വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ലാറ്റ് തകർച്ചയുടെ വക്കിൽ. സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം തടയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഇല്ല. രണ്ടാം പിണറായി സർക്കാർ വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് നൽകും എന്ന എംഎൽഎയുടെ വാഗ്ദാനം പാഴ്വാക്കായി. ഫ്ളാറ്റിനൊപ്പം നിർമ്മാണം പാതി വഴിയിലെത്തിയ ആശുപത്രി കെട്ടിടം കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. ലൈഫ് മിഷൻ ഫ്ളാറ്റിന് ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റെഡ് ക്രസന്റ് അനുവദിച്ച പണത്തിൽ കേരളത്തിൽ ഇടത് നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലിയായി നൽകിയ പണം തിരിച്ചുപിടിച്ച് എത്രയും പെട്ടെന്ന് ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറണമെന്നും ലൈഫ് ഫ്ളാറ്റ് ഗ്ലാസുകൾ അടിച്ചു തകർത്ത് വില കൂടിയ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയവരെയും വഴി നിർമ്മാണത്തിന്റെ പേരിൽ വില കൂടിയ മരങ്ങൾ മുറിച്ചു കടത്തിയവരെയും കണ്ടെത്തി തുറങ്കിലടയ്ക്കണമെന്നും DCC സെക്രട്ടറി കെ.അജിത്കുമാർ ആവശ്യപ്പെട്ടു.
2018-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട, സ്ഥലം നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നൽകുന്നതിന് വേണ്ടി ദുബായ് ആസ്ഥാനമായ റെഡ് ക്രസൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാന സർക്കാർ നിർമ്മാണം ആരംഭിച്ച ലൈഫ് മിഷൻ ഫ്ലാറ്റിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. 5 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ ഇതേ സമയത്ത് ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വലിയ കോഴ നടന്നു എന്നുള്ള വലിയ വിവാദമുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചാണ്. ഇപ്പോൾ ഒരു ആശുപത്രിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നലെയോ മിനിഞ്ഞാന്നോ രാത്രി ഈ ആശുപത്രിയുടെ ചുറ്റുമുള്ള ഗ്ലാസ് സാമൂഹ്യ വിരുദ്ധരടിച്ച് പൊളിച്ചിരിക്കുകയാണ്. അത് ടെമ്പേർഡ് ഗ്ലാസ്സാണ്, വലിയ വില കൂടിയ ഗ്ലാസ്സാണ്. അതൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ബീഡിങ് എടുത്തു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വയറിങ്ങുകളുടെ ഉള്ളിലുണ്ടായിരുന്ന വയറ് മുഴുവൻ എടുത്തു കൊണ്ടുപോയി. പല സാധനങ്ങളും ഇവിടെ നിർമ്മാണ സാമഗ്രികളുണ്ടായിരുന്നൊക്കെ പോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സേവ്യർ ചിറ്റിലപ്പള്ളി ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ ഫ്ലാറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി 140 കുടുംബങ്ങളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുമെന്ന്. ഇനി നമുക്ക് ഏതാനും മാസങ്ങളുള്ളൂ ഈ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്. സേവ്യർ ചിറ്റിലപ്പള്ളിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്താണ് ലൈഫ് മിഷൻ ഫ്ലാറ്റിനെ കുറിച്ച് പറയാനുള്ളത്? ഇവിടെ നടക്കുന്ന കളവുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ കുറച്ച് മുമ്പ് അങ്ങോട്ടൊരു പുതിയ വഴി വെട്ടുന്നുണ്ട്. ആ വഴി വെട്ടാനെന്നുള്ള പേരിൽ നിരവധി മരങ്ങൾ, വില കൂടിയ മരങ്ങൾ അവിടെ മുറിച്ചു മാറ്റി. ആരാണത് മുറിച്ചു മാറ്റുന്നത്? നഗരസഭയാണോ അതോ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ആളുകളാണോ? ഒരു സാധാരണ വീട്ടിലെ മരം മുറിക്കണമെങ്കിൽ അത് ഫോറസ്റ്റുകാർക്ക് അപേക്ഷ കൊടുത്ത് NOC വാങ്ങിച്ച് റവന്യൂവിൻ്റെയൊക്കെ സാങ്ഷൻ കിട്ടിയിട്ട് വേണം ഈ കാട്ടുമരങ്ങൾ മുറിക്കാൻ.
കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മായിൽ, ശശി മംഗലം, കുട്ടൻ മച്ചാട്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, അനു സെബാസ്റ്റ്യൻ, സിദ്ദിഖ് മാരാത്തുകുന്ന് എന്നിവർ സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു.
ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.